ചെങ്കൽ സായി കൃഷ്ണ പബ്ലിക് സ്കൂളിന്റെ 26-ാമത് വാർഷികം ആഘോഷിച്ചു. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ എസ് രാജശേഖരൻ നായർ, ചെങ്കൽ ശിവപാർവതി ക്ഷേത്രം മഠാധിപതി മഹേശാനന്ദ സരസ്വതി തുടങ്ങിയവർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു.
തിരുവനന്തപുരം ചെങ്കൽ ശ്രീ സായി കൃഷ്ണ പബ്ലിക് സ്കൂളിലെ 26-ാമത് വാർഷികം വിപുലമായിട്ടുള്ള പരിപാടികൾ കൂടിയാണ് ആഘോഷിച്ചത്. സമാപന പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള നിർവഹിച്ചു. ഭാരതീയ സംസ്കാരത്തെ ഒപ്പിയെടുത്തുകൊണ്ടുള്ള പ്രഗത്ഭമായ വിദ്യാഭ്യാസ രീതിയാണ് ചെങ്കൽ സായി കൃഷ്ണ പബ്ലിക് സ്കൂളിനുള്ളതെന്ന് പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മന്വന്തരങ്ങളിലൂടെ കടന്നു വന്ന ഒരു മഹാസംസ്കാരം, ഭാരതീയ സംസ്കാരം, അത് കുറെ കൂടി വ്യക്തമായി പറഞ്ഞാൽ ഹിന്ദുത്വ സംസ്കാരം നമ്മൾ ആർക്കും എതിരല്ല. പക്ഷെ ആ ഒഴുക്കാകുന്ന സംസ്കാരത്തെ ഒപ്പിയെടുത്ത് പുതിയ തലമുറയ്ക്ക് കൊടുക്കേണ്ട ബാധ്യത നമുക്കുള്ളതാണ്. ഇത്തരത്തിലുള്ള ചരിത്രങ്ങളെ എല്ലാം ആവാഹിച്ചെടുത്ത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഉയരങ്ങളിൽ, ആ ഉയരങ്ങളിൽ അതെല്ലാം സ്ഥാപിക്കുമ്പോൾ അവിടെ പോകുമ്പോഴും എനിക്കറിയാം, ചെങ്കൽ പ്രദേശത്തെ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് നമ്മുടെ ഈ മഹാസ്ഥാപനം ഇവിടെ നിലകൊള്ളുന്നത്.
ഗ്രാമങ്ങളിലെ വിദ്യാഭ്യാസമാണ് ഭാരതത്തിന് മുതൽക്കൂട്ടാകുന്നതെന്ന് ജനം ടിവിയുടെയും ചെങ്കൽ പബ്ലിക് സ്കൂളിന്റെയും മാനേജിംഗ് ഡയറക്ടറുമായ എസ് രാജശേഖരൻ നായർ പറഞ്ഞു.
ഞാൻ എൻ്റെ നാട്ടിൽ വന്ന് ഒരു സ്കൂളല്ല, അതൊരു യൂണിവേഴ്സിറ്റിയാണ് ഇവിടെ ഈ നാട്ടിന് സമർപ്പിക്കേണ്ടതെന്നുള്ള ഉത്തരവാദിത്തോടു കൂടിയായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഇന്ന് ഈ കാണുന്ന സായി കൃഷ്ണ സ്കൂൾ നാളെ ഒരു യൂണിവേഴ്സിറ്റി ആയിട്ട് മാറും, ഇതിനൊരു സംശയം വേണ്ട. അതൊരു മാതൃകാ യൂണിവേഴ്സിറ്റി ആവും. എങ്ങനെയാണ് ഭാരതത്തിൽ നളന്ദ തക്ഷശില മുതൽ വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായിരുന്നു ഈ ഭാരതമെങ്കിൽ, ഞാൻ ഈ നാട്ടിൽ ഉറപ്പ് നൽകുന്നു, ഈ ചെങ്കൽ സായി കൃഷ്ണ നാളെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാവും. ലോകം ഇവിടെ വിദ്യാഭ്യാസം തേടി വരും.
അക്കാദമി കലാകായിക മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കും മികച്ച അധ്യാപകർക്കുമുള്ള ഉപഹാരങ്ങൾ സമാപന ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ജനം, തിരുവനന്തപുരം.